الحمد لله الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين وصلى الله على نبينا محمد وآله وصحبه أجمعين أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألم يئن للذين آمنوا أن تخشع قلوبهم لذكر الله وما نزل من الحق ولا يكونوا ولا يكونوا كالذين أوتوا الكتاب من قبل فطال عليهم الأمد فقست قلوبهم وكثير منهم فاسقون. ഏറെ ബഹുമാനമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സകല ഇബാദാത്തുകളും, നമ്മുടെ നോമ്പാവട്ടെ, നമസ്കാരങ്ങളാവട്ടെ, മറ്റു ദാനധർമ്മങ്ങളും കർമ്മങ്ങളുമെല്ലാം അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കുകയും തക്കതായ പ്രതിഫലം നൽകി നോമ്പുകാർക്ക് അള്ളാഹു പ്രത്യേകം സജ്ജമാക്കിയ റയ്യാൻ കവാടത്തിലൂടെ സ്വർഗം പുൽകുവാൻ അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരന്മാരെ, സഹോദരിമാരെ, വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അംബിയ എന്ന അധ്യായത്തിന്റെ തുടക്കം അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരുടെ ഗഫലത്തിനെ, അശ്രദ്ധയെ ബോധ്യപ്പെടുത്തുകയും ആ അശ്രദ്ധയിൽ നിന്ന് മാറി ഒരൽപ്പം ഗൗരവത്തോടുകൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു തല ഒരു തലത്തിലേക്ക്, ഒരു മേഖലയിലേക്ക് അള്ളാഹു മനുഷ്യന്റെ ശ്രദ്ധയെ ക്ഷണിക്കുന്നുണ്ട്. ആ ഖുർആനിക വചനം ഇപ്രകാരമാണ്: ഇഖ്തറബ ലിന്നാസി ഹിസാബുഹും വഹും ഫീ ഗഫ്ലത്തിൻ മുഅരിദൂൻ. ഇഖ്തറബ ലിന്നാസി ഹിസാബുഹും, മനുഷ്യർക്ക് അവരുടെ ഹിസാബ്, വിചാരണ അടുത്തെത്തിയിട്ടുണ്ട്. വഹും ഫീ ഗഫ്ലത്തിൻ മുഅരിദൂൻ, പക്ഷെ അവരാകട്ടെ അവർ അശ്രദ്ധയിൽ തിരിഞ്ഞു കളഞ്ഞങ്ങനെ നടക്കുകയാണ് എന്ന് അല്ലാഹു തആല ഓർമ്മപ്പെടുത്തുന്ന ഒരു ഭാഗം സൂറത്തുൽ അംബിയാഇന്റെ തുടക്കത്തിൽ കാണാം. സഹോദരന്മാരെ, സഹോദരിമാരെ, ഈ ഒരു ചിന്ത, ഈ ഒരു ബോധം നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവണം. കാരണം നാളെ പരലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ മുമ്പിൽ നിന്നും രക്ഷപ്പെടാൻ ഒരാൾക്കും തന്നെ സാധ്യമല്ല. അവന്റെ കണ്ണുവെട്ടിച്ച് അവരിൽ നിന്ന് പിന്മാറിപ്പോകാൻ പോകാൻ ഒരാൾക്കും തന്നെ സാധ്യമല്ല എന്നുള്ളത് ഒരു പരമമായ സത്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വാക്കുണ്ടല്ലോ, ലാ തസൂലു ഖദമ അബ്ദിൻ യൗമൽ ഖിയാമത്തി ഹത്താ യുസ്അൽ. പല കാര്യങ്ങളും ചോദിച്ചതിന് ശേഷമല്ലാതെ ഒരു അടിമയുടെ കാൽപാദങ്ങളെ മുന്നോട്ട് ചലിപ്പിക്കുവാൻ സാധ്യമല്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തൊക്കെയാണ് ആ കാര്യങ്ങൾ? ഹത്താ യുസ്അല അൻ ഉമുരി, അവന്റെ ആയുസ്സിനെ കുറിച്ച് അല്ലാഹു ചോദിക്കും. നിനക്ക് ഇത്രയും കാലത്ത് ഞാൻ ദുനിയാവിൽ ജീവിക്കുവാനുള്ള അവസരം തന്നില്ലേ, ആ ആയുഷ്കാലത്തെ കുറിച്ച് ചോദിക്കും. ഫീമ അഫ്നാഹു, അത് എവിടെയാണ് നീ ചെലവഴിച്ചത്, എന്തിലാണ് നീ തുലച്ചത് എന്ന അർത്ഥത്തിലാണ്. ഫനാ ഫനാ എന്ന് പറഞ്ഞാൽ നാശം എന്നാണ് അർത്ഥം. എവിടെ കൊണ്ടാണ് നീ തുലച്ചിട്ടുള്ളത്, നിന്റെ ആയുസ്, കിട്ടിയ ആയുസ് നീ എന്തിനു വിനിയോഗിച്ചു? അതുപോലെ തന്നെ വഅൻ ഇൽമിഹി ഫീമാ ഫഅല ബിഹി, നീ നേടിയെടുത്ത അറിവ് കൊണ്ട് എന്തെല്ലാം നീ പ്രവർത്തിച്ചു. ഖുർആൻ ക്ലാസ് കേട്ടു, ഖുർആൻ പരിഭാഷകൾ വായിച്ചു, ദീനീപരമായ കാര്യങ്ങൾ ഏറെക്കുറെ മനസ്സിലാക്കി. പക്ഷേ ആ അറിവൊക്കെ നേടിയിട്ട് അത് എന്തിലാണ് നീ വിനിയോഗിച്ചത് എന്ന് അല്ലാഹു തആല ചോദിക്കാതെ ഒരു അടിമയുടെ കാൽപാദങ്ങളെ മുന്നോട്ട് ചലിപ്പിക്കാൻ സാധ്യമല്ല. വഅൻ മാലിഹി മിൻ ഐന ഇക്തസബ, പിന്നെ അവന്റെ ധനത്തെ പറ്റി ചോദിക്കും, എവിടുന്നാണ് നീ സമ്പാദിച്ചത്? വഫീമാ അൻഫഖഹു, നീ എന്തിലാണ് ചെലവഴിച്ചത്? ഈ രണ്ട് പ്രസക്തമായ ചോദ്യങ്ങൾ നമ്മുടെ മനസ്സിൽ പ്രത്യേകിച്ച് കാലഘട്ടത്തിൽ ഉണ്ടാവണം. കാരണം നമുക്കറിയാം, സമ്പാദന മേഖല എന്നുള്ളത് ഇന്ന് ഏത് നിലക്കുമാവാം എന്നൊരു തരത്തിലേക്ക് മറ്റുള്ളവനെ വഞ്ചിച്ചിട്ടാണെങ്കിൽ അങ്ങനെ, അവനെ ചതിച്ചിട്ടാണെങ്കിൽ അങ്ങനെ, കൊന്നിട്ടാണെങ്കിൽ അങ്ങനെ, ഏത് വിധേനയും ഹക്കും ബാത്തിലും നോക്കാതെ ഹറാമും ഹലാലും നോക്കാതെയുള്ള സമ്പാദന സമ്പ്രദായങ്ങളാണ് ഇന്ന് സമൂഹത്തിലുള്ളത്. നമുക്കറിയാം, ഇപ്പോ ഈ മണി ചെയിൻ പോലെയുള്ള ഏർപ്പാടുകൾ മറ്റുള്ളവരെ ചേർത്തി ഇവനെ ചേർത്തി എന്നിട്ട് ഞാൻ സൂട്ടും കോട്ടൊക്കെ ഇട്ട് സുഖമായിട്ടിരിക്കുക, എന്റെ അക്കൗണ്ടിലേക്ക് പൈസ വരിക, ഇതൊക്കെ ഒന്ന് ആലോചിക്കുമ്പോൾ തന്നെ നമുക്കതിന്റെ നിരർത്ഥകത മനസ്സിലാക്കാൻ കഴിയുന്ന വസ്തുതയാണ്. അപ്പൊ ഈ രൂപത്തിൽ എന്തിന് എവിടെ നിന്ന് നീ സമ്പാദിച്ചു, ഏത് വിഷയത്തിലാണ് നീ ചെലവഴിച്ചത് എന്നൊക്കെ കൃത്യമായി ചോദിച്ചിട്ടല്ലാതെ ഒരിക്കലും തന്നെ നിന്റെ കാൽപാദങ്ങളെ ചലിപ്പിക്കുവാൻ സാധ്യമല്ല എന്നുള്ളതാണ്. മാത്രമല്ല, നാളെ പരലോകത്തെ ഈ വിചാരണ ദിവസത്തെക്കുറിച്ച്, ആ പരലോക നാളിനെ കുറിച്ച് പറയുന്നത് പോലും യൗമുൽ ഹിസാബ് എന്നാണ്. ഇപ്പൊ നമുക്കറിയാം, ഇപ്പോ യൗമുദ്ദീൻ എന്ന് പറയാറുണ്ട്, യൗമുൽ ഖിയാമ എന്ന് പറയാറുണ്ട്, യൗമുൽ ഹാഖ എന്ന് പറയാറുണ്ട്. ഇങ്ങനെ ഖിയാമത്ത് നാളിന് പല പേരുകളുണ്ട്. അതിലൊരു പേരാണ് യൗമുൽ ഹിസാബ്, വിചാരണ നാൾ എന്നാണ് അതിനർത്ഥം. അവിടെ അള്ളാഹു തന്റെ ഓരോ അടിമയെയും മുൻനിർത്തിക്കൊണ്ട് ചോദ്യം ചെയ്യും, അവരെ വിചാരണ ചെയ്യും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. മാ മിൻകും മിൻ അഹദിൻ ഇല്ലാ സയുകല്ലിമുഹുല്ലാഹു. അല്ലാഹു ഓരോ അടിമയോടും ഓരോരുത്തരോടും ചോദിക്കും. മാത്രമല്ല ലൈസ ബൈനഹു വബൈനഹു തുർജമാൻ, അല്ലാഹുവിനും ഈ അടിമക്കും ഇടയിൽ ഒരു തുർജുമാൻ, ഒരു ട്രാൻസ്ലേറ്ററും ഉണ്ടാവുകയില്ല. ഒരു ഭാഷ അതിനെ പിന്നെ വിവർത്തനം ചെയ്യുന്ന വ്യക്തിയുമില്ലാതെ അള്ളാഹു നേർക്ക് നേരെ ഇടപെടുന്ന രംഗം നമുക്ക് മുമ്പിൽ കടന്നു വരാറുണ്ട് എന്ന ബോധത്തെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഫത്തഖുന്നാറ വലൗ ബിശിഖ്ഖി തംറ. ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു കാരക്ക ചീളാണ് അതിന് ഉപകരിക്കുക എങ്കിൽ ഒരു കാരക്ക കൊണ്ടെങ്കിലും ദാനം ചെയ്തിട്ട് അത് സ്വതക്ക നൽകിയിട്ടെങ്കിലും നരകത്തിൽ നിന്ന് നിന്റെ തടി കാത്തുകൊള്ളണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക് വളരെ പ്രസക്തമാണ്. സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന വസ്തുത, ഇതൊക്കെ ഉണ്ടാകൂ, ഇങ്ങനെ ഓരോ അടിമയും പിടിച്ചിട്ട് എങ്ങനെ ഇപ്പൊ അള്ളാഹു ചോദിക്കുക എന്നിത്യാദി ആശയക്കുഴപ്പങ്ങളോ അല്ലെങ്കിൽ സംശയങ്ങളോ നമ്മുടെ മനസ്സിലുണ്ട് എങ്കിൽ നമുക്ക് വിശ്വാസി എന്ന് പറയാൻ ഒരിക്കലും അവകാശമില്ല എന്ന് നാം തിരിച്ചറിയണം, തിരിച്ചറിയേണ്ട വസ്തുതയാണ്. അതുകൊണ്ട് അള്ളാഹു എന്നോട് ഓരോ അടിമയോട് ചോദിക്കും. ഇപ്പൊ നമുക്കറിയാം, ഹിസാബിന്റെ പല രംഗങ്ങളും വിശദീകരിച്ചെടുത്ത് ഖുർആനിൽ തന്നെ ചില ആളുകൾക്ക് ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറ, ചില ആളുകൾക്ക് ഒരു ലഘുവായ വിചാരണയുണ്ട് എന്നാണ്, ലഘുവായൊരു വിചാരണ. എന്നാൽ ചില ആളുകൾക്കത് വളരെ കടുത്ത നിലക്കായിരിക്കും. അങ്ങനെ വിചാരണ കടുത്തു പോയാൽ മനസ്സിലാക്കേണ്ടുന്നത് എന്താണ്? അവൻ പെട്ടുപോയി, അവൻ കുടുങ്ങി, അവൻ യഥാർത്ഥത്തിൽ അവൻ നഷ്ടക്കാരിൽ പെട്ടുപോയി എന്ന് തന്നെയാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന വസ്തുത. ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ല പറയുന്നുണ്ട്, എന്താണ് ഹിസാബ് കൊണ്ട് അർത്ഥമാക്കുന്നത്? യുറാദു ബിൽ ഹിസാബി അറദു അഅമാലിൽ ഇബാദ്, ഓരോ അടിമയുടെയും പ്രവർത്തനങ്ങളെ പ്രദർശിപ്പിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ്, ഒരു സാഹചര്യമാണ് ആ ദിവസം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഫദാലിക യൗമൈദിൻ യൗമുൻ അസീർ, അത് കടുത്ത ദിവസമായിരിക്കും. അലൽ കാഫിരീന ഗൈറു യസീർ, നിഷേധികളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഒരു സുഖമോ എളുപ്പമോ അവർക്ക് അനുഭവിക്കുവാൻ സാധ്യമല്ല. എന്നാൽ ചിലരെ പറ്റി അള്ളാഹു പറഞ്ഞത് എന്താണ്? ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറ. ചില ആളുകൾ അള്ളാഹു വിചാരണ നടത്തുന്നത് ഹിസാബൻ യസീറ, ലഘുവായ ഒരു വളരെ പിന്നെ നേർത്തതായ ഒരു വിചാരണ. അതിനെപ്പറ്റി വിശദീകരിക്കുന്നിടത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഇന്നമാ ദാലിക്കൽ അതൊരു പ്രദർശിപ്പിക്കലാണ്, അവനെ ബോധ്യപ്പെടുത്തലാണ്. നീ ഇന്നതൊക്കെ ചെയ്തിട്ടുണ്ട്, ഇന്നതൊക്കെ ഞാൻ എന്റെ കണ്ണ് വെട്ടിച്ച് നിനക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല, നീ ഇരുട്ടറയിൽ മറ്റുള്ളവരുടെ കണ്ണ് വെട്ടിച്ച് ആരും കാണാതെ ചെയ്ത പ്രവർത്തനങ്ങൾ പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് അവനെ ബോധ്യപ്പെടുത്തുമെന്നാണ്. അവനെ ബോധ്യപ്പെടുത്തും. എന്നിട്ട് അവനെ അള്ളാഹു അവന്റെ വിശാലമായ റഹ്മത്ത് കൊണ്ട് അവനെ വിട്ടയക്കും. ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറ. ആ ഒരു യസീറായ ഹിസാബ് നടത്തപ്പെടുന്ന ആളുകളിലെങ്കിലും പെടാനാണ് നമ്മളൊക്കെ ആഗ്രഹിക്കേണ്ടുന്നത്. എഴുപതിനായിരം ആളുകൾ ഒരു വിചാരണയുമില്ലാതെ സ്വർഗത്തിൽ പോകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്റെ ഉമ്മത്തിൽ നിന്ന് എഴുപതിനായിരം പേർക്ക് ഒരു വിചാരണയുമില്ല. ഇത് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അകത്തു പോയപ്പോ സ്വഹാബാക്കിറാം ആകെ ആശയക്കുഴപ്പത്തിലായി. നബി ഈ വർത്തമാനം സ്വഹാബികളോട് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീടിനകത്തേക്ക് പോയി. സ്വഹാബത്തിന് വല്ലാത്ത തശ്വീസ്, പിന്നെ ഒരു സംശയം, ആരായിരിക്കും, ആരെപ്പറ്റിയാ നബി ഇങ്ങനെ പറഞ്ഞത്? എഴുപതിനായിരം പേര് എന്റെ ഉമ്മത്തിൽ നിന്ന് ഒരു വിചാരണയുമില്ലാതെ സ്വർഗത്തിൽ പ്രവേശിക്കും, പടച്ചോൻ ആരായിരിക്കും? പലരും പല അഭിപ്രായങ്ങളും പറഞ്ഞു. ചിലര് പറഞ്ഞു ജീവിതകാലം മുഴുക്കെ തൗഹീദിൽ അധിഷ്ഠിതമായി ലാ ഇലാഹ ഇല്ലല്ലാഹ് മുറുകെ പിടിച്ച് ജീവിച്ച ആളുകളായിരിക്കാം. നമുക്കറിയാം സ്വഹാബത്തിന്റെ ചരിത്രം. പല ആളുകളും അവർ അവരുടെ ജാഹിലിയ കാലഘട്ടത്തിൽ അവർ മുശ്രിക്കുകളും മറ്റൊക്കെ ആയിരുന്നു. പിന്നെയാണ് ഇസ്ലാം സ്വീകരിക്കുക. അവർക്ക് വല്ലാത്ത വിഷമമുണ്ടായി. ആരായിരിക്കും ഇവർ? ആരാണ് ഈ എഴുപതിനായിരം പേർ ഒരു വിചാരണയുമില്ലാതെ സ്വർഗത്തിൽ പോവുക? അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നപ്പോ ഇവരാകെ ചർച്ചയിലാണ്. നബി ചോദിക്കുന്നു, എന്താണ് സംഭവം? ഇവർ കാര്യം പറഞ്ഞു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു മറുപടി ഉണ്ട്. ശകുനം നോക്കാത്ത, ശകുനം നോക്കാൻ ആവശ്യപ്പെടാത്ത, മന്ത്രിക്കാത്ത, മന്ത്രിക്കാൻ ആവശ്യപ്പെടാത്ത ആളുകൾ, ഇങ്ങനെ ശുദ്ധമായ തൗഹീദ് വിശ്വാസം ഊട്ടിയുറപ്പിച്ചത് ആരാണോ അവർക്ക് വിചാരണയില്ലാതെ സ്വർഗത്തിൽ പ്രവേശനാനുമതിയുണ്ട് എന്നാണ്. അപ്പൊ നമ്മളൊക്കെ ശുദ്ധമായ തൗഹീദ് ഉൾക്കൊള്ളുന്ന, അല്ലെങ്കിൽ അത് അംഗീകരിക്കുന്ന, അല്ലെങ്കിൽ ആ നിലക്ക് ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്ന ആളുകളാണ്. എന്നാൽ പോലും എപ്പോഴെങ്കിലും നമ്മളൊക്കെ ചിലപ്പോൾ പറയാറുണ്ട്, അവിടെ ആ ഒരു ചില അപകടങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടുമ്പോൾ നമ്മൾ പറയാറുണ്ട്, എന്തെങ്കിലും ഒരു മതിലൊക്കെ തട്ടി നമ്മൾ അപ്പുറത്തേക്ക് ചാടാതെയും വീഴാതെയൊക്കെ രക്ഷപ്പെട്ടാൽ, അല്ലെ അപ്പുറത്ത് വലിയ കോറിയോ വല്ല കൊക്കയോ ഒക്കെ ഉണ്ടെങ്കിൽ അതിന് മുമ്പിലുള്ള മതിലിൽ തട്ടി നമ്മൾ രക്ഷപ്പെട്ടാൽ എന്താ പറയാ, ആ മതിലുണ്ടായതുകൊണ്ട് കഴിച്ചിലായി. പിന്നെ നമ്മൾ പറയുന്ന മറ്റു ചില വർത്തമാനങ്ങളുണ്ട്, അങ്ങനെ പോയിരുന്നെങ്കിൽ, അല്ലെ അങ്ങോട്ട് പോയിട്ടില്ലായിരുന്നെങ്കിലും പടച്ചോനെ ഞാൻ രക്ഷപ്പെടുമായിരുന്നല്ലോ, അങ്ങോട്ട് പോയത് കൊണ്ട് കുടുങ്ങിപ്പോയി, അല്ലെങ്കിൽ അവനെ കണ്ടുമുട്ടേണ്ടിയിരുന്നില്ല, അല്ലെ അവനെ കണ്ടുമുട്ടിയത് കൊണ്ട് ഇങ്ങനെ ഉണ്ടായി, എങ്കിൽ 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 എന്ന് പറയുന്ന ചില വർത്തമാനങ്ങളുണ്ടല്ലോ. ഇപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ പറ്റി പറഞ്ഞത് എന്താണ്? അങ്ങനെയുള്ള വർത്തമാനങ്ങൾ നിങ്ങളുടെ ഈമാനിനെ ക്ഷയിപ്പിക്കുമെന്നാണ്.
അപ്പോ ആ രൂപത്തിൽ പലപ്പോഴും നമ്മുടെ അശ്രദ്ധപരമായ അല്ലെങ്കിൽ നമ്മുടെ സംസാരത്തിലൊക്കെ വരുന്ന ചില വാക്യങ്ങൾ അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ചില ആളുകൾ രക്ഷാകവചങ്ങളായി പലതും സ്വീകരിക്കാറുണ്ട്. ഇപ്പോ ഈ ഐക്കല്ലുമായി ബന്ധപ്പെട്ട് അതൊക്കെ ഒരു വിശ്വാസത്തിന്റെ പുറത്ത് ചെയ്യുന്നതാണ്. എന്റെ അപകടങ്ങളിൽ നിന്ന് എന്നെ രക്ഷിക്കാൻ ഇതിന് സാധിക്കും. അപ്പൊ തവക്കുൽ എന്ന് പരമമായ ആ അള്ളാഹുവിന് സമർപ്പിക്കേണ്ട ബോധത്തെ അവൻ ഇതിൽ ആശ്രയിച്ചു. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മൻ തഅല്ലക തമീമതൻ ഫഖദ് അശ്റക. ആര് ഈ ഏലസും ഐക്കല്ലും അവൻ ഉപയോഗിച്ചുവോ ഫഖദ് അശ്റക നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശിർക്കായി മുശ്രിക്കായി എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ വിചാരണ നാളിനെ കുറിച്ചുള്ള കൃത്യമായ ബോധം എന്തിനാണ് ഇങ്ങനെ ഒരു ദിവസം എന്ന് ചോദിച്ചാൽ നമുക്കറിയാം, അള്ളാഹു തആല പറയുന്നുണ്ട്, ലിയജ്സിയല്ലദീന അസാഉ ബിമാ അമിലു വയജ്സിയല്ലദീന അഹ്സനു ബിൽ ഹുസ്ന. എന്തിനാണ് ഈ പ്രതിഫല നാളും വിചാരണയും ഒക്കെ? തിന്മ ചെയ്തവർക്ക് അതിന്റെ പ്രതിഫലം അവിടെ കിട്ടണം. അപ്പൊ നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ദുനിയാവില് എന്ത് ക്രൂര കൃത്യങ്ങൾ ചെയ്തവനെ സംബന്ധിച്ചിടത്തോളം അവൻ രക്ഷപ്പെടുന്ന സാഹചര്യമുണ്ട്. അധികാരത്തിന്റെയും അവന്റെ മേൽക്കോയ്മയുടെയും അവന്റെ സ്ഥാന പദവിയുടെ ഒക്കെ ഫലത്തിൽ പല ആളുകൾ രക്ഷപ്പെടാൻ കഴിച്ചിലാവുകയാണ്. നിരപരാധികളായിട്ടുള്ള പലരും ക്രൂശിക്കപ്പെടുന്നു. ഇതൊരു നീതിയുടെ ഒരു കോടതി ഉണ്ടാവണം എന്ന് ഏതൊരു ബുദ്ധിയുള്ള മനുഷ്യനും ആഗ്രഹിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഈ രൂപത്തിൽ നന്മ ചെയ്തവർക്ക് അതിന്റെ പ്രതിഫലം കിട്ടണം, തിന്മ ചെയ്തവർക്ക് തക്കതായ പ്രതിഫലം അവിടുന്ന് കിട്ടണം എന്നുള്ളതാണ്. അതുകൊണ്ട് ഖുർആൻ പറഞ്ഞതുപോലെ ഫവറബ്ബിക ലനസ്അലന്നഹും അജ്മഈൻ, എല്ലാവരെയും പടച്ചോൻ ചോദിക്കുക തന്നെ ചെയ്യും എന്ന് വിശുദ്ധ ഖുർആനിൽ കാണാൻ സാധിക്കും. അതുകൊണ്ട് ഫത്തഖുല്ലാഹ ഇന്നല്ലാഹ സരീഉൽ ഹിസാബ്, നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കണം, അവൻ പെട്ടെന്ന് ഹിസാബൊക്കെ നടത്താൻ കഴിവുള്ളവനാണ് എന്നൊക്കെ പറയുന്ന ഖുർആനിക വചനങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ വിശ്വാസികളെ മദ്ഹ് ചെയ്തുകൊണ്ട് അവരുടെ ഒരു പ്രത്യേകത പറഞ്ഞുകൊണ്ട് അള്ളാഹു വിശദീകരിക്കുന്നത് കാണാം. വല്ലദീന യസ്ലൂന മാ അമറല്ലാഹു ബിഹി അൻ യൂസൽ വയഖ്ശൗന റബ്ബഹും. അതെ, അള്ളാഹു ബന്ധിക്കാൻ പറഞ്ഞിട്ടുള്ള, ഉറപ്പിക്കാൻ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും ഊട്ടിയുറപ്പിച്ച് മുന്നോട്ട് പോകുന്നവർ, വയഖ്ശൗന റബ്ബഹും, തങ്ങളുടെ രക്ഷിതാവിനെ ഭയപ്പെടുന്നവർ, വയഖാഫൂന സൂഅൽ ഹിസാബ്. അതെ, വിശ്വാസികളുടെ ഗുണമാണെന്ത്? അവർ പടച്ചോനെ ഒരു മോശം ഹിസാബ് എനിക്കുണ്ടാവരുത് എന്ന് ഭയപ്പെടുന്ന ആളുകളായിരിക്കും വിശ്വാസികൾ എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല നമ്മെ ബോധ്യപ്പെടുത്തുന്നു. പ്രിയമുള്ളവരെ, നാം മനസ്സിലാക്കേണ്ടുന്നത് ഇത്രയൊക്കെ കാലം നമുക്ക് ജീവിക്കാൻ അള്ളാഹു അവസരം നൽകിയിട്ട്, കാര്യങ്ങൾ പഠിക്കാനുള്ള അവസരങ്ങൾ കിട്ടിയിട്ട് അതൊന്നും നമ്മൾ ശ്രദ്ധിക്കാതെയും ഗൗനിക്കാതെയും പോയി കഴിഞ്ഞാൽ അത്തരക്കാരായ വിശ്വാസികളോട് അള്ളാഹു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഖുർആനിലെ ഒരു വാക്യം, അലം യഇനിലില്ലദീന ആമനു. വിശ്വാസികളെ വിളിച്ചുകൊണ്ടാണ് അള്ളാഹു ചോദിക്കുന്നത്, അലം യഇനിലില്ലദീന ആമനു, വിശ്വാസികൾക്ക് ഇനിയും സമയമായില്ലേ, ഇനിയും നേരെയാവാൻ സമയമായില്ലേ? അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാ. അള്ളാഹുവിന്റെ സ്മരണയാൽ ഹൃദയങ്ങൾക്ക് ഭയപ്പാടും ഖുശൂഉം ഉണ്ടാക്കുവാൻ, ഭക്തി ഉണ്ടാക്കുവാൻ ഇനിയും നേരമായില്ലേ എന്ന അള്ളാഹുവിന്റെ ചോദ്യം പ്രിയമുള്ളവരെ നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവണം. അത് കാത്തു സൂക്ഷിക്കേണ്ട ഒരു വാക്കായിട്ട് നമ്മൾ കൊത്തിവെക്കാൻ മനസ്സിൽ കാത്തു സൂക്ഷിക്കേണ്ട ഒരു വാക്കാണ്. നിങ്ങൾക്ക് ഇനിയും സമയമായില്ലേ? ആയുസ് തന്നില്ലേ? ആരോഗ്യം തന്നില്ലേ? നിങ്ങൾക്ക് സമയങ്ങളും സന്ദർഭങ്ങളും റമദാന് പോലെയുള്ള അവസരങ്ങളും ഓഫറുകളും തന്നില്ലേ? അലം യഅ്നിലില്ലദീന ആമനു, എന്നിട്ടും വിശ്വാസികളെ നിങ്ങൾക്ക് നേരെയാവാൻ സമയമായില്ലേ? പ്രിയമുള്ളവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ഇത്തരം അവസരങ്ങളെ വേണ്ട രൂപത്തിൽ ഉപയോഗപ്പെടുത്തുവാനും ആ പാരത്രിക ലോകത്തെ വിചാരണ എളുപ്പമാക്കി കിട്ടുവാനും ആ സ്വർഗീയ ലോകത്തെ എത്തിപ്പെടുവാനും ഇത്തരം ബോധവും ഓർമ്മയും എല്ലാം ഉപകരിക്കും. യൗമുൽ ഹിസാബിനെ കുറിച്ചുള്ള ചിന്ത എപ്പോഴും ഉണ്ടാവുക. ഉമർ റളിയല്ലാഹു പറഞ്ഞതുപോലെ ഹാസിബു ഖബ്ല അൻ തുഹാസബു, നിങ്ങൾക്ക് ആ വലിയ വിചാരണ വന്നെത്തുന്നതിന് മുമ്പ് നിങ്ങൾ എന്നും ഒന്ന് സ്വയം വിചാരണ നടത്തി മുന്നോട്ട് പോവുക. എന്തൊക്കെ പാകപ്പിഴവുകൾ സംഭവിച്ചു പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ വിശ്വാസികളിൽ നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ സിയാമനാ വഖിയാമനാ വദുആന ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.